ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഈ വീഡിയോ ഒന്നിടാം നാളെ ഇടാന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് എനിക്ക് വീഡിയോ ഇടാൻ എടുക്കാനും പറ്റിയില്ല, ഇടാനും പറ്റില്ല. ഇതൊക്കെ കുറേ ദിവസം മുമ്പ് വീഡിയോ എടുത്ത് വെച്ചതാണ്. എടുത്ത വീഡിയോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇടണ്ടേന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതാണ് തലച്ചോറ്. തലച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇന്ന് കിട്ടിയ തലച്ചോറ്. തലച്ചോറ് എങ്ങനെ ഉണ്ടാക്കലും നന്നാക്കലും ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കണമെന്ന് അറിയിക്കുന്നു. തലച്ചോറൊക്കെ നന്നാക്കൽ ഇങ്ങനെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മെല്ലെ മെല്ലെ തൊടാൻ പറ്റുള്ളൂ, തൊട്ട് കഴിഞ്ഞാൽ തൊടഞ്ഞു പോകും. അതുകൊണ്ട് മെല്ലെ തൊട്ടു തൊട്ടില്ല എന്നുള്ള കോലത്തിൽ നുള്ളി വലിച്ചു കണ്ട് എടുത്തിട്ട് ഇതിൻ്റെ ഈ ചുവന്ന കളറ് ആരുകളും നാരുകളൊക്കെ എടുത്തിട്ട് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്യുക. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം അല്ലേ തലച്ചോറ്? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഉണ്ടാക്കാൻ വന്നിക്കണത്. ഇന്നാ പിന്നെ നമ്മളെ കുറേ ക്ലീൻ ചെയ്ത് ചെയ്ത് കണ്ട് ബോറടിപ്പിക്കണില്ല. ഇത്രയും കാണിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇനി കട്ട് ചെയ്യണ ഒരു വീഡിയോയും കൂടിയും ആയിക്കോട്ടെ. ഇന്നാ പിന്നെ ഒരു കട്ടിംഗ് ബോർഡ് നമുക്ക് നമ്മളെ തലച്ചോറ് അങ്ങോട്ട് വെച്ചെടുക്കാം. നമ്മളെ തലച്ചോറല്ല, ഇത് പോത്തിൻ്റെ തലച്ചോറാണ്. വെച്ചെടുക്കുക. ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്യുക. നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തതാണ് ഈ കാണുന്നത്. ഏത് പരുവത്തിലാണ് കട്ട് ചെയ്യേണ്ടത് അങ്ങനെയൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഒരു പരുവത്തിലാണ് കട്ട് ചെയ്താൽ. ഇനി കട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇത് വേകുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഞാൻ അവിടെ ചെറുതാക്കി കട്ട് ചെയ്യുന്നുണ്ട്. തലച്ചോറിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് അറിയിക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അല്ല പിന്നെ തലച്ചോറൊക്കെ കട്ട് ചെയ്യാൻ ആർക്കാ ഇഷ്ടമില്ലാത്തത്? അത് പോത്തിൻ്റെ ആടിൻ്റെ ഒക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം അല്ലേ? എനിക്കിഷ്ടമാണ്. അതിന്മേൽ തൊടുമ്പോൾ തന്നെ ഒരു മിനുസാണ്. കട്ട് ചെയ്യാൻ എന്തോ ഒരു സിമ്പിളാണ്. ഇത് തിന്നാനാണെങ്കിൽ അതിലേറെ രസമാണ്, നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇടയ്ക്കിടയ്ക്ക് ബീഫ് വാങ്ങുമ്പോൾ ഒരു തലച്ചോറൊക്കെ വാങ്ങി തിന്നാൽ നല്ലതാണ്, തടിക്ക് നല്ലതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ആരോഗ്യത്തിന് വളരെ നല്ലതായിരിക്കും എന്ന് വിചാരിക്കണേ. ഏതായാലും ഇപ്പം നമ്മളെ തലച്ചോറ് നമുക്ക് തിന്നാൻ പറ്റൂലല്ലോ. നമുക്ക് ഇതേപോലെ പോത്തിൻ്റെ ആടിൻ്റെ കോയിൻ്റെ ഒക്കെ അല്ലേ തിന്നാൻ പറ്റുള്ളൂ. കോഴിക്കൊക്കെ ചെറിയ തലച്ചോറല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ തിന്നലുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് പോത്തിൻ്റെ ആണ്. ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോക്ക് ലൈക്ക് എന്ന് പറയുന്നില്ല കേട്ടോ. കാരണം കണ്ടമാനം ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ പറഞ്ഞിക്കണില്ലേ തുടക്കത്തിൽ. ഏതെങ്കിലും കട്ടിംഗ് ബോർഡും വന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ട് പോരുന്നുണ്ടോ എന്നൊരു സംശയം. കട്ടിംഗ് ബോർഡ് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡായിട്ട് അതിന്മേൽ പീസ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ അതിന്മേൽ ഇങ്ങനെ തടിക്കഷ്ണങ്ങൾ പോരുന്നുണ്ടോ എന്നൊരു സംശയം. ഏതായാലും നമ്മൾ ചട്ടിക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാട്ടിർത്താനം പറഞ്ഞാൽ ശരിയാവില്ല. നമ്മളിവിടെ എന്താണ് തലച്ചോറ് വരട്ടാനല്ല വന്നിങ്ങനെ. തലച്ചോറ് വരട്ടണ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചട്ടിക്ക് തീ കൊടുത്ത് എണ്ണ ഒഴിച്ച് എണ്ണയ്ക്ക് രണ്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടോ. കട്ട് ചെയ്തിട്ടതിൻ്റെ മുളക് കുറച്ച് ചെറിയ ഉള്ളിയാണെങ്കിൽ ചെറിയ ഉള്ളി, വലിയ ഉള്ളിയാണെങ്കിൽ വലിയ ഉള്ളി, ഏതെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുകയാണ്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. തലച്ചോറ് വരട്ടാനാ പോണത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ലാന്നോ? വീഡിയോ ഇടാത്ത നിങ്ങളാരും നിങ്ങളാരും എന്നോട് ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറയാം. എന്താ പറയുക, കുട്ടികൾക്കൊക്കെ അസുഖമായിരുന്നു, പിന്നെ എനിക്ക് അസുഖം, അങ്ങനെ പലതരം അസുഖങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മൾ വീഡിയോ നിർത്തി വെച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടണം. കാരണം തുടങ്ങിയ സ്ഥിതിക്ക് അതെങ്ങനെയെങ്കിലും ചാനൽ കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ടോ ചോദിച്ചാൽ പകുതി മുക്കാലും വാടിയിട്ടുണ്ട്. പിന്നെ അതിക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തത് കട്ട് ചെയ്തതല്ല ചതച്ചത് ചേർത്ത് കൊടുത്താണ് കേട്ടോ. വെളുത്തുള്ളി ചതച്ചത് ഇതിക്ക് ചേർത്ത് കൊടുത്തൊക്കെയാണ്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇങ്ങനെ ഓരോ പൊടികൾ ഇട്ട് കൊടുക്കുക. അത്രയും സാധനങ്ങളെ ഞാൻ ഇടലുള്ളൂ. കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിൽ പെട്ടെന്ന് നെരിഞ്ഞും മൊരിഞ്ഞൊക്കെ കിട്ടും. ഞാൻ ഇവിടെ ഒരു ഡെക്കറേഷന് വേണ്ടിയൊക്കെയാണ് ഈ ചട്ടി എടുത്തിരിക്കുന്നത്. ഈ ചട്ടി എടുത്ത് നോക്കിയപ്പോഴാണെങ്കിലോ എനിക്ക് എന്താ ഇതിൽ നെരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ ഇരുമ്പ് ചട്ടിക്ക് മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ ആ തലച്ചോറൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല വെള്ള കളറിൽ സുന്ദര കുട്ടന്മാരായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. ഇതിനെ നമുക്കൊന്ന് ചട്ടിക്കിട്ട് കാണുകട്ടെ.
ഞാനാണ് സുന്ദരക്കുട്ടൻ.
എങ്ങനെ രസമുണ്ടായിനോ പിന്നെ തലച്ചോറ്?
ആ ആ ആ അത് നല്ല ഐഡിയ.
എനിക്കിഷ്ടമായിനിയോ? ഇനി കൊണ്ടുവന്നാ വെച്ച് തിന്നുവോ? ആ, നമുക്ക് കൊണ്ടുവരണം, ഐഡിയ ആണല്ലേ. അപ്പോൾ നല്ല സൂപ്പറായിണെന്ന് ഓന് പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. അത് കുറേ ദിവസമായിക്കണ് വീഡിയോ എടുത്ത് വെച്ചിട്ട്, നാലഞ്ച് ദിവസമായിക്കണ് വീഡിയോ എടുത്ത് വെച്ചിട്ട്. അങ്ങനെ നമ്മളെ തലച്ചോറ് ഇങ്ങനെ ചട്ടിയിലിട്ട് കാണ്ട് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കുക. ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിൽ ഉഷാറായിട്ട് നെരിഞ്ഞും മൊരിഞ്ഞും കിട്ടും. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇളക്കുക. ഇടയ്ക്കൊന്ന് അടച്ചേക്കുക, പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഇടയ്ക്കൊന്ന് അടച്ചേക്കുക, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, പിന്നെ ഇടയ്ക്കൊന്ന് തിന്ന് നോക്കുക. അത്രേ ഉള്ളൂ. തിന്ന് നോക്കുമ്പോൾ വെന്തുക്കണെന്ന് തോന്നുകയാണെങ്കിൽ ഓഫാക്കിയാണ്ട് എടുത്തേക്കുക. അതിങ്ങോട്ട് നെരിഞ്ഞ് മൊരിഞ്ഞ് മുട്ടൻ്റെ പരുവത്തിൽ ഇങ്ങോട്ട് ആയി കിട്ടും. മുട്ട ഉണ്ടല്ലോ, മുട്ട പൊരിച്ചാലുണ്ടാവില്ല ഒരു നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് പൊരിച്ചാണ്ടുണ്ടാവില്ല, ഉണങ്ങി കണ്ട് നിൽക്കൂല, അതുപോലെ ആയി കിട്ടും. ഇനി ഉണക്കാതെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം കേട്ടോ. ഞാൻ ഇവിടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചട്ടിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ചട്ടി കരിവേപ്പിൻ്റെ ഉണ്ടെങ്കിൽ കറിവേപ്പില ചേർക്കണം കേട്ടോ. പച്ചമുളകിൻ്റെയും കറിവേപ്പിലിൻ്റെയും കുരുമുളക് പൊടിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തലച്ചോറ് ഇഷ്ടമില്ലാത്തപോലായിട്ട് ആരും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നണില്ല. ഏതായാലും ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് വന്ന് തുറന്ന് നോക്കും, ഇളക്കി കൊടുക്കും, തുറന്ന് നോക്കും, ഇളക്കി കൊടുക്കും, അത്ര തന്നെ ഉള്ളൂ. ഏതായാലും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, നിങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇരുമ്പ് ചട്ടിയിൽ ഇടണം കേട്ടോ. നിങ്ങൾ ഇടുമ്പോൾ ഇരുമ്പ് ചട്ടി ഇടണം, എന്നാലേ പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടുള്ളൂ. അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ തലച്ചോറും കൂട്ടി ചോറ് കഴിച്ചാൽ എന്തോ ഒരു ടേസ്റ്റ് അല്ലേ. എന്നാൽ പിന്നെ ഞാനൊരു വീഡിയോ കൂടി എടുത്തുക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിനൊരു വീഡിയോ ഉണ്ടായിന്. യൂട്യൂബിൽ കിടക്കുമ്പോൾ അങ്ങനെ അവിടെ അങ്ങനെ നിൽക്കല്ലേ യൂട്യൂബിൽ കിടക്കുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഗാലറിയിൽ നിന്നൊക്കെ ഡിലീറ്റ് ആയി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടിയിട്ട് വീഡിയോ എടുക്കാനും പറ്റില്ല. വീഡിയോ എടുക്കുമ്പോഴത്തേന് ചോദിക്കും യൂട്യൂബൊക്കെ ഇടാനാന്നോ ചോദിക്കും. ആ ചോദിക്കണോട് കൂടി പിന്നെ എനിക്ക് എടുക്കാനുള്ള ഇൻട്രസ്റ്റും കൂടി ഇല്ലാതാവും. അതുകൊണ്ട് ഞാൻ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തില്ല. ഓലെ പിന്നാമ്പുറം വെച്ചിട്ട് എന്താ ബാക്ക് ഭാഗങ്ങൾ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ചുരുക്കി പറഞ്ഞു വരുന്നത് അതാണ്. മുഖമൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എടുത്തു. കാരണം എൻ്റെ ഓർമ്മകൾ എനിക്ക് യൂട്യൂബിൽ തുറന്നു നോക്കി അവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തു. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കഅബ ഷരീഫ് വരെ ക്യാമറ കിടക്കണത്. നമ്മൾ എവിടെ ചെന്നാലും ക്യാമറ കണ്ണുകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ യൂട്യൂബ് ഇതൊക്കെ യൂട്യൂബിൽ വരാൻ പറ്റില്ല എന്നൊക്കെ പറയണ ഒരു പൊട്ടത്തരായിട്ടാണ് എനിക്ക് തോന്നണത്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഏതായാലും ഞാൻ ഇവിടെ ഉണ്ടാക്കണത് നല്ല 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 തലച്ചോറ് തലച്ചോറ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. നല്ല സൂപ്പർ തലച്ചോറ് ചട്ടിയിലിട്ട് നെരിച്ചണമെങ്കിൽ നെരിച്ചോളിട്ടോ. ഞാൻ ഇപ്പോൾ വീഡിയോ വൈൻഡപ്പാക്കും. കാരണം എന്താ വെച്ചാൽ ഇത് നെരിച്ചണമെങ്കിൽ ഞാൻ വേറെ ചട്ടിക്ക് എടുക്കണം. വേറെ ചട്ടിക്ക് ഇടണം എന്നുണ്ടെങ്കിൽ വേറെ വീഡിയോ ഞാൻ എടുക്കണം. അപ്പോൾ ഞാൻ അതിനൊന്നും നിൽക്കണില്ല. ചട്ടി എടുക്കണം, ഇരുമ്പിൻ്റെ ചട്ടിക്ക് ഇട്ടുകാണ്ട് പിന്നെ ഞാൻ ചൂടാക്കി ഡ്രൈ ആക്കി എന്താ നല്ല മൊരിച്ച് നെരിച്ച് നെരിച്ച് മൊരിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റോടുകൂടി ഉണ്ടാക്കി. ഇതുപോലെ തിന്നാനും നല്ല ടേസ്റ്റാണ്. എങ്ങനെ തിന്നാലും തലച്ചോറല്ല മക്കളെ, തലച്ചോറ് നല്ല സൂപ്പറായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് തലച്ചോറൊക്കെ വാങ്ങിക്കാണ്ട് ഉണ്ടാക്കി നോക്കിക്കോളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ തലച്ചോറിൻ്റെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കിയാലോ? ഞാൻ ഇത്രയേ ഉള്ളൂ തലച്ചോറിൻ്റെ വീഡിയോ. തലച്ചോറിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാൻ പോവാം. തലച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. ഇത് ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ്. അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ ബാത്റൂമിൽ നിന്ന് മുട്ടായി.
ഉണ്ടല്ലേ? ആ പിന്നെ ഇതപ്പം നമ്മളെടുത്ത വീഡിയോ വീഡിയോ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് കിട്ടിയപ്പോൾ ഒരു വീഡിയോ ഞാൻ എടുത്തു. ഏതെങ്കിലും എണ്ണക്കടികളൊക്കെ വാങ്ങി ഞങ്ങൾ ഞങ്ങളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകാമെന്ന് വിചാരിച്ചു. ഒരു മീറ്റപ്പ് നടത്തിയാലോ എന്നാണ് വിചാരിച്ചിരിക്കണത്. ഏതായാലും കണ്ണ് കണ്ട പൊരികളൊക്കെ ഞങ്ങളാണ് വാങ്ങിക്കണത്. ഞങ്ങൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കിട്ടോ. അതിലുള്ള പൊരികളൊക്കെ ചെക്ക് ചെയ്ത് ടേസ്റ്റിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഞങ്ങളങ്ങോട്ട് വാങ്ങിയിട്ട് ഞങ്ങളങ്ങോട്ട് പൊതിയും കൊണ്ട് പോയി എന്നാണ് പറയാനുള്ളത്. കാരണം ഒൻ ഒറ്റ ഒന്നിൻ്റെ തല തീ കാണാൻ പറ്റാത്തതുകൊണ്ട് ഒറ്റ ഒന്നിൻ്റെ തല ഇവിടെ കാണിച്ചില്ല. ഏതായാലും പീഡിയക്കാരൻ്റെ തലയെങ്കിലും കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. കൊണ്ടോട്ടി അങ്ങാടിയിൽ ഇറങ്ങിയിട്ട് ആ എന്താ ബസ് സ്റ്റാൻഡിലുള്ള കടയാണ്. ഈ കടയിൽ നിന്ന് ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. പഞ്ഞിമുട്ടായി വാങ്ങിക്കണ്, സകല മുട്ടായികൾ വാങ്ങിന്. ആയിരം രൂപയുടെ സാധനങ്ങൾ ആയിരത്തഞ്ഞൂറ് ആയിരത്തി ഒരുന്നൂറ് രൂപക്ക് പറ്റിയ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിക്കണെന്നാണ് പറഞ്ഞു വരാല്ലേ. ഞങ്ങൾ ചില്ലറ സാധനമൊന്നുമല്ല വാങ്ങിയത്, കണ്ണ് കണ്ട സാധനം മുഴുവനും ഞങ്ങൾ വാങ്ങിക്കണെന്നാണ് പറയാല്ലേ. എന്നാൽ എല്ലാത്തിൻ്റെയും കയ്യും തലയും വാലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കണ്ടാൽ. കാരണം പിന്നെന്താണ്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾ പൈസയൊക്കെ കൊടുക്കുകയാണ്. പൈസയൊക്കെ കൊടുത്തിട്ട് കടയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞ് ഞാൻ വേഗം അങ്ങോട്ട് പോരി, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വേഗം പോകുന്നതാണ് കേട്ടോ. ഒറ ഒറ എങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ ഒറയും കൂടി ഉണ്ട്. ആ ഒറ ഇവിടെ പോയി അത് വേറൊരുത്തിന്റെ കയ്യിലാണ്. ഏതായാലും ഓലെ തലയൊക്കെ കാണുന്നില്ലേ, അതൊന്നും സാരമില്ല. ഏതായാലും കുറച്ച് താത്താരാക്കണ നടന്നോണ്. തന്നെയാണ് നമ്മളെ ചങ്ങാഴ്ചകൾ എന്ന് പറഞ്ഞത്. പ്രായമൊന്നുമില്ല കേട്ടോ, ഒക്കെ ചെറുപ്പക്കാരത്തികളാണ്. മുപ്പതിൻ്റെയും മുപ്പത്തഞ്ചിൻ്റെയും അടിയിലാണ് കേട്ടോ പ്രായം എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി എട്ടില് എസ് എൽ സി എഴുതിയ ആൾക്കാരാണ് ഈ പോണത്. അത്ര ഇനി പോൽക്കൊക്കെ എന്തെങ്കിലും കുറ്റം പറയാണ്ടാവോ? ഏതായാലും ഞാൻ നിങ്ങളെ എന്താ പറയുക പിന്നാമ്പുറാണ് എടുത്തുക്കണത്. ബാക്ക് ഭാഗമാണ് എടുത്തുക്കാണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് മുന്നിക്ക് ക്യാമറ തിരിച്ചാൻ വെച്ചാൽ പിന്നെ എന്നാൽ പിന്നെ എൻ്റെ മുഖമെങ്കിലും വീഡിയോയിൽ വരണ്ടേ വിചാരിച്ച് ഞാനാണ് വന്നത്. അത്രയും മനുഷ്യന്മാരുണ്ടായിട്ട് ഒരാളെങ്കിലും വീഡിയോയിൽ വരണ്ടേ. അതിനോട് ഞാൻ എൻ്റെ തലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ. അങ്ങനെ ഓളെ തറവാടാണ് ഈ കാണുന്നത്. തറവാടിൽ ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ വല്ലാതെ ചെടികളൊന്നുമില്ല. അത് തറവാടാണ് കേട്ടോ. തറവാടിൽ നിന്ന് ഒരു വീഡിയോ പിടിച്ചാൽ നമുക്കറിയില്ല കേട്ടോ അത് തറവാടാണെന്നൊന്നും. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ തറവാടാണെന്ന് മനസ്സിലായത്. ചെടി കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഓളെ വീട്ടിക്കാണ്ട് എത്തി എന്നാണ് പറഞ്ഞു വരുന്നത്. വന്ന് നോക്കിയപ്പോൾ ഓളെ ഹസ്ബൻഡൊക്കെ നാട്ടിൽ വന്നിനി. മിന്നാന്ന് നാട്ടിൽ വന്നാണല്ലോ. നമ്മളെ വരവ് സ്വീപ്പാക്കണ്ടായിരുന്നു. ഓളെ അതും മുണ്ടിയിട്ടില്ലേനി.
പിന്നെ ഞാൻ ഓളോടൊന്നും ചോദിച്ചിട്ടില്ല, എടി എന്നെ വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് ചെന്ന് കയറുമ്പോൾ തന്നെ ചോദിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. നമ്മളൊരു വരീക്കാണ് ചെല്ലുമ്പോൾ തന്നെ എടി എന്നെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്നൊന്നും ചോദിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അതൊന്നും ചോദിക്കാൻ നിന്നില്ല. ഞാൻ ക്യാമറയും പിടിച്ച് ഇവിടെ സാധനമൊക്കെ കൊണ്ടുവന്ന് തെളിയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഇനി ഓലിനി എന്റെ വീഡിയോ കാണുമ്പോൾ എന്തൊക്കെയാ കുറ്റം പറയാമെന്ന് എനിക്കറിയില്ല. ഏതായാലും പറയണ അങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ചു. ഒക്കെ കേൾക്കാൻ നമ്മൾ റെഡിയാണ്, നിങ്ങൾ പറയേണ്ടതൊക്കെ പറഞ്ഞോളി. പിന്നെ അങ്ങനെ നമ്മളെ നമ്മൾ കയറി പോവാണ് കേട്ടോ അകത്തേക്ക്. അപ്പോൾ ഓളെ ഹസ്ബൻഡാണെങ്കിൽ നാട്ടിലേക്കും വന്നിക്കണേ. നമുക്കറിയില്ല കേട്ടോ ഓളെ ഹസ്ബൻഡ് നാട്ടിലില്ലൊന്നും അറിയില്ല. ഏതായാലും എല്ലാവരും കണ്ടതിൽ സന്തോഷം തോന്നുന്നു. ഓളെ കാലാണ് കാണുന്നത്, ഓളെ തലയൊന്നും കാണാൻ പറ്റില്ല. ഞങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, അത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വീഡിയോ ഇടാൻ പറ്റുമല്ലേ എനിക്കറിയില്ല. എല്ലാത്തിന്റെ തലമ്മ ഒരു സ്റ്റിക്കർ ഇട്ടിട്ട് അങ്ങോട്ട് വീഡിയോ ഇടാൻ വിചാരിച്ചു ഞാൻ. അല്ലാതെ ഇപ്പം എത്താ കാട്ടണത് ഇവർക്ക് അന്ധവിശ്വാസങ്ങൾ. ഏതായാലും ഇവിടെ അങ്ങനെ ഓളെ വീടൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഇനി വലുതായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വന്ന് കൂടുമ്പോൾ തന്നെ എന്താ പറയുക, ആകെപ്പാടെ അങ്ങനെ ക്യാമറ പിടിച്ചാൽ വെച്ചല്ലോ. ഓളല്ല, ഓളെ ഹസ്ബൻഡും കൂടി ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ എല്ലായിടത്തും കൊണ്ടുപോയിക്കാണ്ട് ക്യാമറ പിടിച്ചുമ്പോൾ നമ്മളിത് കാണാത്തോലെ മാതിരി എന്ന് വിചാരിക്കൂലേന്ന് വിചാരിച്ചിട്ട് ഞാൻ വല്ലാതെ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മൾ ഒളിഞ്ഞും മറിഞ്ഞെടുത്ത വീഡിയോ ആണ്. ഓള് നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാനൊക്കെ അറിയാം. നല്ല സൂപ്പർ ബിരിയാണി അടി അടിപൊളിയാണ്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താം, നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. കേക്ക് പിന്നെ മർഷാന പറഞ്ഞൊരു ഒരു കുട്ടി കൊണ്ടുവന്നാ കേട്ടോ. ഞങ്ങളൊക്കെ കുട്ടികളല്ലേ, അതുകൊണ്ട് ഓള് കൊണ്ടുവന്നതിന് ഒരു കുട്ടി മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഞങ്ങളൊന്നും ഒന്നും ഉണ്ടാക്കി കൊണ്ടുവന്നില്ല. ഞങ്ങൾ പിന്നെ പാഴ്സൽ വാങ്ങി പറഞ്ഞില്ല, ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഉള്ളിവട, പഴംപൊരി, കണ്ണ് കണ്ട പൊരികൾ മുഴുവനും വാങ്ങി. പിന്നെ ബിരിയാണീൻ്റെ അടുത്ത് ചെന്നപ്പോൾ ചെമ്പിൻ്റെ അടുത്തുനിന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. ഓള് നല്ല മട്ടത്തിലൊക്കെ ഉണ്ടാക്കിക്കണ കേട്ടോ. കയ്യിലിട്ട് ഇളക്കാനെങ്കിലും നമ്മൾ പോകണ്ടേ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ക്യാമറ ആയിട്ടെങ്കിലും പോകണ്ടേന്ന് വിചാരിച്ചു ഒരു ക്യാമറ ആയിട്ട് നമ്മൾ വന്നു. ഇവളെന്താ ഈ മെല്ലെ മെല്ലെ തോണ്ടി തോണ്ടി നിൽക്കണാവോ എനിക്കറിയില്ല. വീഡിയോ സ്പീഡ് കൂട്ടിയാൽ മതിയേനി, എന്താ അവള് തോണ്ടണത്. ഏതായാലും അങ്ങനെ നമ്മളെ ബിരിയാണി അവിടെ റെഡി ആയിക്കണ്. ചിക്കൻ അങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കണ്ട ഓള്. ഏതായാലും ഓള് പായസം ഉണ്ടാക്കിന്, ചിക്കൻ പൊരി ഉണ്ടാക്കിന്, ബിരിയാണി ഉണ്ടാക്കിന്, ഒക്കെ ചിക്കനേ കേട്ടോ. ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരി, പിന്നെ പായസം, സേമിയ പായസം, പാലിൽ കുറുക്കിയെടുത്ത പായസം, അങ്ങനെ സാലഡ്, അങ്ങനെ പലതരം ഐറ്റങ്ങളും ഓള് ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓള് എന്താ ജ്യൂസാ തന്നീനി. എന്തൊരു ജ്യൂസേനി, പൈനാപ്പിൾ ജ്യൂസും ബദാമും പിസ്തയൊക്കെ തന്നീനി അത് കേട്ടോ. നല്ല ഹൈ ലെവൽ സെറ്റപ്പിന് ഇട്ടടി പരിപാടി ഉഷാറേനി എന്നാണ് പറയാനുള്ളത്. ഓള് കാണുമെന്ന് വിചാരിക്കണേ. ഏതായാലും ഓളെ വീട്ടിലെ പരിപാടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണത്. നല്ല സൂപ്പർ പരിപാടി. ഇനിയും ഞങ്ങൾക്ക് ഇതുപോലെ മറ്റൊരാളുടെ വീട്ടിൽ ഞങ്ങൾ കൂടുന്ന അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അടുത്തൊരു ഫ്രണ്ട് ഉണ്ട്, ഓളെ ഓളെ വീട്ടിലേക്കും ഇതേപോലെ ഞങ്ങളോട് വരാൻ പറഞ്ഞു. ഞങ്ങളൊന്നായിട്ട് ഇനി ഇതേപോലെ പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമ്മൾ മടങ്ങണ ഒരു വീഡിയോ എടുത്തത് അത്.
ഇനി ഞങ്ങൾ പോകാനിരിക്കുന്ന വീട് ഇതാണ്. അടുത്ത ആളെ വീട്ടിലേക്ക് ഞങ്ങൾ പോകും ഇൻഷാ അല്ലാ. അടുത്ത ആളെ വീട് ഇതാ. അതൊക്കെ കുടിൽക്കൽ പറയാതൊക്കെയാണ്. പിന്നെ എങ്ങനെ നമ്മൾ പോകാതൊക്കെയാണ് കുടിൽക്കൽ പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്കൊരു പാർട്ടി ഉണ്ടാക്കാമെന്ന് ഓള് പറഞ്ഞേക്കാണ്. അങ്ങനെ നമ്മൾ പോകും. വീട് അങ്ങനെ സൂപ്പറല്ല, അടിപൊളി വീടല്ലേ.
അപ്പോൾ ഇത് കാണാൻ നമ്മൾ പോകും. അന്നിപ്പം ഇനി വീഡിയോ എടുക്കണോ ചോദിച്ചാൽ അന്ന് ഇതേപോലെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കും. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്തവൾക്കും ലൈക്ക് അടിച്ചവൾക്കും കമൻറ്റ് ഇട്ടവൾക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോയിൽ ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. ഓക്കെ. എന്താ മീനെ, എന്താ മീനെ, എനിക്ക് വീട് കണ്ടിട്ട് എന്തെങ്കിലും പറയണോ?
അല്ല, ഞാൻ ചോദിക്കാൻ മറന്നതാ, എങ്ങനെ ഉണ്ടായിന് എൻ്റെ തലച്ചോറ് വെച്ചത്? സൂപ്പർ അല്ലേനു? എൻ്റെ തലച്ചോറല്ല, പോത്തിൻ്റെ തലച്ചോറ് അടിപൊളിയല്ലേനു എന്നാ ചോദിച്ചത്. ഓക്കെ.